അയ്യപ്പൻകോവിൽ നടപ്പാത നവീകരിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സുമോദ് ജോസഫ് ഫണ്ടിന്റെ അപര്യാപ്തതയാണ് തിരിച്ചടിയായിട്ടുള്ളത് സ്വകാര്യ വ്യക്തികളെ അനുനയിപ്പിച്ച നടപ്പാത നവീകരിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു മേരികുളം നാല് പുറം തകർന്നു കിടക്കുന്ന ഒറ്റപ്പാത താണ്ടണം ഇതിനിടയിൽ കൂരാമ്പാർ തോടുമ്പുണ്ട് രണ്ട് കവുക തടിയിട്ട പാലത്തിലൂടെ വേണം വർഗരെ എത്താൻ നടപ്പാതയുടെ നവീകരണത്തിന് സമീപവാസികളുടെ സഹകരണം ആവശ്യമാണ് പാലം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് പഞ്ചായത്തിനില്ലെന്നും നടപ്പാത നവീകരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും നാൽപ്പത് വർഷമായുള്ള നടപ്പാതയാണെന്നും പഞ്ചായത്ത് അംഗം സുമോദ് ജോസഫ് പറഞ്ഞു സമീപത്ത് താമസിക്കുന്ന സ്വകാര്യ വ്യക്തി ഓടയടച്ചതാണ് നടപ്പാതയുടെ നവീകരണത്തിന് തിരിച്ചടിയായത് അത് പന്ത്രണ്ടാം ഭാഗമായി ആ നടപ്പാത അവിടുത്തെ നാട്ടുകാരുടെ നിരന്തര ആവശ്യമാണ് നടപ്പാത ഒന്നാണ് കൂടി കളക് എൻ്റെ ഓർമ്മയിൽ പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു നടപ്പാതയാണ് അതിനുവേണ്ടി പഞ്ചായത്ത് ഭരണസമിതി പല ഘട്ടത്തിലും ഇടപെടുകയും അതിനാവശ്യമായിട്ടുള്ള ഒരു വിപണനം നടത്താൻ തീരുമാനിക്കുകയും ഇത് മാത്രമല്ല പന്ത്രണ്ടാം ഭാഗമായിട്ട് ചേർന്ന് പോകണമെന്ന് ഈ റോഡിന് കുറുകെ ഒരു പാലം പാലം എന്ന് പറയുന്നത് നേരത്തെയൊക്കെ ഒരു തടിപ്പാലം ഇട്ടുകൊണ്ടായിരുന്നു ഒന്ന് പഞ്ചായത്തിന് പര്യാപ്തമായിട്ടുള്ള ഒരു ഫണ്ട് െ സംബന്ധിച്ചിടത്തോളം പണ്ട് വളരെ ഏറ്റവും കുറച്ച് പണ്ടുള്ള ഒരു പഞ്ചായത്ത് മാത്രമാണ് അത് മാത്രമല്ല ഇപ്പം നടപ്പാതയുടെ വിഷയമാണെങ്കിൽ പോലും അത് ഉണ്ടാക്കുന്നതിനാവശ്യമായി അവിടുത്തെ ആളുകളെയെല്ലാം വിളിച്ചു ചുറ്റുവട്ടത്തുമുള്ള അവരുടെ അഴിവാസികളടക്കമുള്ള ആളുകൾ അവർ കൂടി മാത്രമേ പഞ്ചായത്തിന് ആളോട് പേര് പോകാൻ കഴിയൂ സമീപവാസികളുടെ യോഗം വിളിച്ചു ചേർത്ത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്നും പഞ്ചായത്ത് അംഗം അറിയിച്ചു തോട് കിടക്കാൻ തടിപ്പാലം പണിയാൻ അയ്യായിരം രൂപ കൂടുതൽ അനുവദിക്കാൻ കഴിയില്ലെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു കൂടുതൽ പണ്ട് പാലം പണിയാൻ ആവശ്യമായതിനാൽ എം പി ജില്ലാ പഞ്ചായത്ത് എന്നിവരെ സമീപിക്കുമെന്നും പഞ്ചായത്ത് അംഗം അറിയിച്ചു മനഃപൂർവ്വം റോഡിനെ അവഗണിച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു ഇടുക്കി വിഷ ന്യൂസ് അയ്യപ്പൻ കോവിൽ